ചില കാഴ്ചകൾ കാണുമ്പോൾ നമ്മളെ നമ്മുടെ കുട്ടിക്കാലത്തേക്ക് ഇങ്ങനെ പിന്നിലോട്ട് വലിക്കുമല്ലേ? അതേപോലൊരു കാഴ്ചയായിരുന്നു കേട്ടോ ചെണ്ടുമല്ലിയിലെ ഈ പൂമ്പാറ്റ വന്നിരിക്കുന്നത്. അപ്പോൾ അതിന്റെ പേരിനെ അന്വർത്ഥമാക്കുന്നത് പോലെ ചിത്രശലഭങ്ങൾ എത്ര ഭംഗിയാണ് അല്ലേ? നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ ഇതിനേക്കാളിലും ഒത്തിരി ഒത്തിരി വർണ്ണങ്ങളിലുള്ള ചിത്രശലഭങ്ങളുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ തുമ്പിയുടെ കൂടെയും ചിത്രശലഭത്തിന്റെ കൂടെയൊക്കെ ഇങ്ങനെ കളിച്ച കാര്യങ്ങളൊക്കെ എനിക്കിങ്ങനെ ഓർമ്മ വരിക. ഓണ സമയത്തൊക്കെ ഒത്തിരി പൂക്കൾ വിരിയും വീട്ടിന് മുറ്റത്ത്. അപ്പോൾ ഒത്തിരി ഇങ്ങനത്തെ പറന്ന് പറന്ന് കിടക്കുന്ന ഒത്തിരി ചിത്രശലഭവും തുമ്പികളെയൊക്കെ കാണുമല്ലോ അല്ലേ? പക്ഷെ ഇപ്പോഴത്തെ പിള്ളേർക്ക് ഇതൊന്നും കാണാനോ ആസ്വദിക്കാനോ ഉള്ള എന്താ ക്ഷമയും ഇല്ല, അതിനുള്ള സമയവും ഇല്ല. എല്ലാവരും സോഷ്യൽ മീഡിയയിലും ഫോണിന്റെ ഉള്ളിലും ഫുള്ളായിട്ട് അഡിക്റ്റായിട്ട് നിൽക്കുമ്പോൾ ചുറ്റുപാടുകളായിട്ട് നിവർന്ന് നിന്ന് നോക്കാനോ അല്ലെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കാനോ പോലെ സമയമില്ലാത്ത കുട്ടികളായി മാറുകയാണല്ലേ. നാളത്തെ നല്ല തലമുറേനെ നമുക്ക് സൃഷ്ടിച്ചെടുക്കണമെങ്കിൽ ഈ ചെടികളെ വളർത്തുന്നതും അല്ലെങ്കിൽ gardening അല്ലെങ്കിൽ ഫാമിങ്ങും ഒക്കെ നല്ലൊരു പങ്ക് വഹിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ കൊണ്ടാവുന്ന വിധം നമ്മളെ ആ കുട്ടികളെ അതിലേക്ക് എൻഗേജ്ഡ് ആക്കണം കേട്ടോ എല്ലാവരും.